ഇതിന് പൊയ്ക്കാൽ മുരുകൻ എന്നാണ് പറയുന്നത്. പൊയ്ക്കാൽ മുരുകൻ കണ്ടല്ലേ, ഇതൊരു ഹൈറ്റ് നോക്കി. നമ്മൾ കറക്റ്റ് ഇവിടെ നിൽക്കുമ്പോഴേ യഥാർത്ഥ ഹൈറ്റ് അറിയാൻ പറ്റുമോ? കണ്ടില്ലേ, ആൾക്കാരുടെ ഇടയിലൂടെ ഇങ്ങനെ ഡാൻസും കളിച്ച് വരുന്ന വരവ് കണ്ടോ? നല്ല ഹൈറ്റാണ് കേട്ടോ. അതും ബാലൻസ് ചെയ്താൽ ഡാൻസ് കളിച്ച് വരുന്നത്. സൂപ്പർ.
പരിപാടിയൊക്കെ കണ്ട് ഈ ആലിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്ന് ഇവിടെ കണ്ടില്ലേ ചാറ്റ് മസാലയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ ഇതൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് പരിപാടി കാണാനുള്ള അവസരം pozhikkara ക്ഷേത്രത്തിലുണ്ട്. ഒരു പ്രത്യേക വൈബ് കേട്ടോ. ഇന്നൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ട്, നല്ല കാറ്റും എല്ലാമൊക്കെ ആയിട്ട് ഇവിടെ അടിപൊളിയായിട്ടിരിക്കുവാണ്.
തീവണ്ടിയിൽ എണ്ണ ഒഴിക്കുന്നുണ്ടോ? അത് നല്ല കാറ്റാണിപ്പോൾ, അല്ലെങ്കിൽ അണയും. അതാണ് ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിക്കുന്നത്. ആന കുനിയുന്നുണ്ടോ? അത് തിടമ്പിറക്കാൻ വേണ്ടിയാണ്. ഇപ്പം തിടമ്പ് ക്ഷേത്രത്തിലേക്ക് കയറ്റുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ആന കറക്റ്റ് ബാലൻസ് ചെയ്തിരിക്കുന്നുണ്ടാ കുനിങ്ങി. അടിപൊളിയല്ലേ? കണ്ടില്ലേ, ആനയുടെ നെറ്റിപ്പട്ടം അഴിച്ചു മാറ്റുന്നുണ്ടാ. സിമ്പിള്. രണ്ട് കയറാണ്ട് രണ്ട് കെട്ടാണ്ടേ ഉള്ളായിരുന്നു. അത് അഴിച്ചത് അങ്ങ് മൊത്തത്തിൽ ഇളവിങ്ങി വന്നു. നല്ല കൊമ്പല്ലേ. ഇതാണ് കൈവിളക്ക്. കണ്ടില്ലേ ഈ ഒരു നേർച്ച. അപ്പോൾ ഈ കൈവിളക്കിനകമ്പടിയായിട്ടാണ് നമ്മുടെ ആന ഇവിടെ നിൽക്കുന്നത്. ആനയ്ക്കിതാ ആഹാരം കൊടുക്കുവാണ്. ആ തുമ്പിക്കൈ വയ്ക്കുന്നുണ്ട ഒരു പ്രത്യേക രീതിയിൽ. അടിപൊളിയല്ലേ അത് കാണാനായിട്ട്. അപ്പോൾ ഈ ആനയ്ക്ക് എപ്പോഴും ആഹാരം കൊടുക്കുന്നതാണ് അടിപൊളിയാണ്.
ഹലോ വിളിച്ചേ, ഹലോ വിളിച്ചേ.
ഹലോ.
ആ പിന്നെ പാടിയേ, ഒരു ഒരു പാട്ട് പാടിയേ.
കൊച്ചു പാട്ട് പാടുന്നുണ്ട് അടിപൊളിയായിട്ട്. രണ്ടുപേരുണ്ടാകുന്നത്.
ഇത് ഏത് ഭാഷ?
ഇപ്പം അടുത്ത ആൾക്ക് പാടണമെന്ന് പറഞ്ഞത് അടുത്ത ആളേലോട്ട് മൈക്ക് കൊടുക്കുവാണ്.
എന്നാ മോള് വാ, ഇരി. ഒരു പാട്ട് പാടിയേ.
പിള്ളേർ പൊളിച്ചു കേട്ടോ.
പാവക്കുട്ടിക്കൊരുമ്മ, പാവാടക്കുട്ടിക്കൊരുമ്മ, ആരോടോ ആരോടോ
ആ കലക്കി കേട്ടോ. കറക്റ്റ് അവർ താളവും പിടിച്ച് കൊട്ടുന്ന കണ്ടില്ലേ, സൂപ്പർ.
അച്ഛനിങ്ങ് വന്നോട്ടെ, പട്ടുകുപ്പായം തൂങ്ങിത്തരാം, കാടുകുട്ടിക്ക് കമ്മലിടാം, നല്ല മല വാങ്ങിത്തരാം, നല്ല കണ്ണമെടുക്കേറി സുന്ദരിയായി നടത്തിയിടാം.
തിരുവനന്തപുരത്തെ ജില്ലക്കാർ മാത്രമേ കൈയടിക്കാവുള്ളൂ കേട്ടോ. നമ്മുടെ kollam ജില്ലയിലെ ആൾക്കാരെ തിരുവനന്തപുരം കായംകുളമൊക്കെ kollam ജില്ലയിൽ കൈയടിയില്ലേ? എന്നാലും ഇതൊരു കൊല്ലത്തെ പുലിയാണ് കേട്ടോ. അത് ഇപ്പൊ കൊടുക്കല്ലേ, അവള് പാടാൻ നിൽക്കുകയാണ്. മോളെ, വളരെ രസകരമായ ഒരു പാട്ട് ഈ ചേച്ചി പാടുകയാണ്. ഏ ചേച്ചി വാ.
ഈ കൊച്ചാണ് നമ്മുടെ പാട്ടുകാരി. ഈ കുട്ടി സ്റ്റേജിൽ കയറി ഇപ്പം പാട്ട് പാടിയ കൊച്ചു മിടുക്കി. മോളെ പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ, പാട്ട് സൂപ്പറായിരുന്നു. നമ്മുടെ കൊച്ചു പാട്ടുകാരിയാണേ അത്.
ഇങ്ങനെ വേണോളൂ ആവുമ്പോ അല്ലേ? വൈബ് കണ്ടോ? നമസ്കാരം. നമ്മൾ ഇപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്ന പൊഴിക്കരയാണ്. പൊഴിക്കര ദേവീ ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഉത്സവത്തിന്റെ വൈബ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ വന്നപ്പോ നാടൻ പാട്ടും അടിപൊളി കാഴ്ചകളും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് നമുക്ക് അതും കാണാം. പിന്നെ മാത്രമല്ല കുട്ടികളുടെ കൈവിളക്കെന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ടാകത്ത്. അപ്പൊ നമുക്ക് അതും പോയൊന്ന് കാണാം. എന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളും ഉത്സവവും എല്ലാം എങ്ങനെയുണ്ട്, ഏതുവരെ ആയി എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. കമോൺ.
കൈവിളക്കിന് അകമ്പടിയായിട്ട് വരുന്ന ആനയാണ് കണ്ടില്ലേ?
രാജകീയമായ വരവ്.
ഓ അടിപൊളിയല്ലേ ഈ ഇതിൻ്റെ അകത്തൂടെയുള്ള ആ ഒരു ഗെറ്റപ്പ് വരവ് കണ്ട, സൂപ്പർ. ഇതിന് ഫ്രണ്ടിലായിട്ടാണ് കൈവിളക്കം പിടിച്ച് കുട്ടികൾ നടക്കുന്നത് ആനയ്ക്ക് മുൻപായിട്ട്. ഫ്രണ്ടിൽ തീവണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നാടൻ പാട്ട് നടക്കുവാണ്, കരിന്തണ്ടൻ കണ്ടില്ലേ,
കാവലായ കാടകൻ കലം പിടന്ന് കണ്ണുകൾ തീയെറിഞ്ഞ് തെയ്യത്തറവിട്ടെറിഞ്ഞ് ആ കളമേറിത്തുള്ളുന്നേ കരിവീരൻ മതമോടെ കാട്ടെരുക്കു കത്തുന്നേ കാട്ടുതീയെ പടരുന്നേ.
അടിപൊളി.
കരിവീരൻ മതമോടെ കാട്ടെരുക്കു കത്തുന്നേ കാട്ടുതീയെ പടരുന്നേ.
നമ്മൾ ഇങ്ങനെ പരിപാടിയൊക്കെ കണ്ട് ഈ ആലിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരുന്ന് ഇവിടെ കണ്ടില്ലേ ചാറ്റ് മസാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ ഇതൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് പരിപാടി കാണാനുള്ള അവസരം pozhikkara ക്ഷേത്രത്തിലുണ്ട്. ഒരു പ്രത്യേക വൈബ് കേട്ടോ. ഇന്നൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ട്, നല്ല കാറ്റും എല്ലാമൊക്കെ ആയിട്ട് ഇവിടെ അടിപൊളിയായിട്ടിരിക്കുവാണ്. നമ്മുടെ ചേട്ടന്റെ കടയാണിത്. അപ്പൊ ഇവിടെ നല്ല മണമുണ്ട് ഈ മസാല, ഈ കടല പുഴുങ്ങിയതിന്റെ.
தரம் ஏலம் உண்டு.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
அதுங்கையில் ஐம்பது.
ഇവിടെ അമ്പത് രൂപയാണ് ഈ സാധനത്തിന്. അപ്പൊ ഞാൻ കഴിച്ചിട്ടില്ല ഈ ഇത് പിന്നെ എന്ന് വെച്ചാല് ഞാൻ ഈ രാത്രി ആയി കഴിഞ്ഞാൽ ഒന്നും കഴിക്കത്തില്ല. ഇപ്പൊ ഒരുപാട് സമയമായി, ഒമ്പതരയായി. കുറച്ചുകൂടെ നേരത്തെ ഇരുന്നെങ്കിൽ ഞാൻ ട്രൈ ചെയ്തേനെ. അപ്പൊ നമുക്ക് വേറൊരു ദിവസം ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. ഏ ഇപ്പോഴും നല്ല തിരക്കുണ്ട് കേട്ടോ പരിപാടിക്ക്. ഒമ്പത് മുപ്പത്തഞ്ചായി. അപ്പം പരിപാടി തുടങ്ങിയിട്ട് കുറെ നേരമായി, അവസാനം വരെ ആൾക്കാരിരുന്ന് കാണുന്നുണ്ട്.
ഇവിടെ കൈവിളക്ക് കഴിഞ്ഞു. അപ്പം ആ കൈവിളക്ക് നേർച്ച കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ ആനയുടെ പുറത്തുനിന്ന് ആ തിടമ്പൊക്കെ എടുത്ത് അകത്തോട്ട് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. ആന ആ കുനിങ്ങിരിക്കും ഇരുന്ന് കൊടുക്കുന്നുണ്ടാ അത് ഇറങ്ങാനൊക്കെ ആയിട്ട് കണ്ടാ, അടിപൊളിയല്ലേ.
അങ്ങനെ തിടമ്പ് ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കൊണ്ടുപോവുകയാണ്. കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു pozhikkara ക്ഷേത്രത്തിൻ്റെ പുറകിലായിട്ട് കടലാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ പുറകിൽ നിന്നാൽ നമുക്ക് കടലൊക്കെ കാണാൻ പറ്റും. എല്ലാ പ്രത്യേകതകളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ് നമ്മുടെ pozhikkara ദേവീ ക്ഷേത്രം. പിന്നെ ആനയുടെ നെറ്റിപ്പട്ടം അഴിക്കുന്നുണ്ട. രണ്ട് കയറിലാണ് കേട്ടാ കെട്ടി വയ്ക്കുന്നത്. പിന്നെ താഴെയുണ്ട് രണ്ട് കയറ്.
ഇങ്ങനെ നെറ്റിപ്പട്ടമൊക്കെ അഴിച്ചു മാറ്റി കണ്ടില്ലേ.
സിമ്പിളായിട്ട് അഴിച്ചെടുത്ത് കണ്ട. നെറ്റിപ്പട്ടമൊക്കെ മാറ്റിയപ്പം വേറൊരു ലുക്കല്ലേ. അയ്യോടാ പാവമല്ലേ, പാവം ലുക്ക്. കുട്ടികളുടെ കൈവിളക്ക് കണ്ടില്ലേ, ക്ഷേത്ര സന്നിധിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. നെറ്റിപ്പട്ടമൊക്കെ അഴിച്ചതിന് ശേഷം ആനയ്ക്ക് ആഹാരം കൊടുക്കുകയാണ്, പ്രസാദം, അമ്പലത്തിലെ പ്രസാദം. ആ തുമ്പിക്കൈ കറക്റ്റ് ഇങ്ങനെ വളച്ച് പൊക്കി വെക്കുന്നതാണ്ട, ഒരു പ്രത്യേക സ്റ്റൈലിൽ. എല്ലാവരും ആ ഒരു കൈവിളക്കിൻ്റെ ഇതിലും ഭക്തിയിലും അതിൻ്റെ നിറവിലുമൊക്കെ നിൽക്കുന്നൊരു സമയമാണ്. കണ്ടില്ലേ, കൈവിളക്ക് കഴിഞ്ഞു. അപ്പം അവർ വിളക്കൊക്കെ അകത്തോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കൈവിളക്കും ചടങ്ങുമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആനക്കുട്ടൻ ദാ പെട്ടെന്ന് വീട്ടിൽ പോകാനാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഈ സ്പീഡിന് നടന്നു പോകുന്നു. വീട്ടിൽ ചെന്നിട്ട് വേണം ആഹാരം കഴിക്കാനുള്ളത് നല്ലോണം. അതേ കണക്കുള്ള പോക്കാണ്. കണ്ടില്ലേ, അടിപൊളി. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ഒരു അപ്പുറത്തൊരു ചെറിയ ചായക്കട ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട് തന്നെ നമുക്ക് പരിപാടി കണ്ടുകൊണ്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. രണ്ട് കട്ടൻ കാപ്പി പറഞ്ഞു. രാത്രി ഇങ്ങനെ കട്ടനൊക്കെ കുടിച്ച് പരിപാടി കാണുന്നത് അടിപൊളിയല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ എടുത്തപ്പം എൻ്റെ കട്ടൻ കാപ്പിയിൽ ഞാൻ ആദ്യം വിചാരിച്ചു പുതിന ഇലയാണെന്ന്, ഒരു കറിവേപ്പില ജസ്റ്റ് അതിൽ നിന്ന് പറന്നിങ്ങനെ വീണ്. അങ്ങനെ കട്ടനും കുടിച്ച് നമ്മൾ പരിപാടികൾ കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം പ്രോഗ്രാം അകത്ത് തകർത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പ്രോഗ്രാം കേട്ടില്ലേ, ഇവിടെ ഇങ്ങനെ ബജിയൊക്കെ കണ്ടില്ലേ, പൊരിച്ചോരിയിട്ടിട്ടുണ്ട്, സൂപ്പർ. പിന്നെ നമ്മുടെ സ്റ്റേജിൽ രണ്ട് കുട്ടികൾ ഇപ്പം പാട്ട് പാടാനായിട്ട് വന്നു കേട്ടാ.
ഹലോ വിളിച്ചേ, ഹലോ വിളിച്ചേ. ആ ഒരു പാടിയേ, ഒരു ഒരു പാട്ട് പാടിയേ.
അപ്പം അവരാ കുട്ടികളെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുകയാണ്.
ഇത് ഏത് ഭാഷ? ആ എന്നിട്ട് മോള് പാട്, മോള് നോക്കിട്ട് പാ. പിടിച്ച് മൈക്ക് പിടിക്ക്. ആ ഇനി പാട്. ഒരു കൈയടി. ആ പാട്ട് പാടുന്ന മോൾക്ക്.
ഇതാരടേ?
അവൾ അവൾ ഉടനെ ഐസ്ക്രീം കഴിച്ചു. പാട്. ഏതാ പാട്ടാ? ഒന്നുകൂടെ പറയേ. കൊച്ചിനെ പേടിപ്പിക്കരുത്, പൊക്കോണ്ടെഴുത്. ആ പാട്. എന്താ മോള് വാ, ഇരി. ഒരു പാട്ട് പാടിയേ. രണ്ടുപേരും പാടണേ.
പാവക്കുട്ടിക്കൊരുമ്മ, പാവാടക്കുട്ടിക്കൊരുമ്മ, ആരോടോ ആരോടും താരോലം പടിയുറക്കാനാണ്. അച്ഛനിങ്ങും വന്നോട്ടെ, പട്ടുകുപ്പായം തൂക്കിത്തരാം, കാടുകുട്ടിക്ക് കമ്മലിടാം, കല്ലുമല വാങ്ങിത്തരാം, മെല്ലെ കണ്ണ് മെഴുകേറി സുന്ദരിയായി നടത്തിയിടാം.
തിരുവനന്തപുരത്തെ ജില്ലക്കാർ മാത്രമേ കൈയടിക്കാവുള്ളൂ കേട്ടോ. നമ്മുടെ kollam ജില്ലയിലെ ആൾക്കാരെ തിരുവനന്തപുരം കായംകുളമൊക്കെ kollam ജില്ലയിൽ കൈയടിയില്ലേ? എന്നാലും ഇതൊരു കൊല്ലത്തെ പുളിയാണ് കേട്ടോ. അത് ഇപ്പൊ കൊടുക്കല്ലേ, അവള് പാടാൻ നിൽക്കുകയാണ്. മോളെ വളരെ രസകരമായ ഒരു പാട്ട് ഈ ചേച്ചി പാടുകയാണ്. ഏ ചേച്ചി വാ, കൂടെ പാടുവോ? ആ.
ഓം പരമ്പരാ പരിപൂർണം പരമാത്മേതകം ഘോരം അഷ്ടഭൈരവ ഷോഡഭൈരവ നിങ്ങളുടെ തിരുമുമ്പിലും നാട്ടിലും വീട്ടിലും നെഞ്ചിലും തൂണിയിലും മാറാപ്പിലും കുടിക്കുന്നൊരു ഭഗവാനെ നാഗപ്പണം തോളിലേന്തി അഷ്ടാംഗദിക്കുകൾ വഴി ഭഗവാന്റെ ഏഴു ദിക്കിലും മുക്കിലും കോണിലും അരിയും പൂവും വിതച്ച് പുകഴ് കേട്ടൊരു ഭഗവാന്റെ തിരുമുമ്പിൽ കൈതൊഴുന്നേ. അതിതന്നെ വേഷം പൂണ്ടരൻ പാർവതി പൂത്തവിൽ പാലും പാടവും. അതിതന്നെ വേഷം പൂണ്ടരൻ.